നൂറാം ദിനത്തിലേക്ക് അടുക്കുന്ന പശ്ചിമേഷ്യൻ സംഘർഷത്തിന്റെ ഗതി എങ്ങോട്ടെന്ന ആശങ്ക ഉയർത്തുന്നതാണ് ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങൾ. ഗാസയ്ക്കപ്പുറത്ത് ചെങ്കടലിലേക്കും ലെബനാനിലേക്കും അങ്ങകലെ ടെഹ്റാനിലേക്കും വരെ യുദ്ധത്തിന്റെ ഉഷ്ണം എത്തിയിരിക്കുന്നു. അറുപത്തിരണ്ട് മിസൈൽ അയച്ച് ഇസ്രയേലിന് നേരെ കലിതുള്ളുന്ന hezbollah യുടെ പ്രതികരണം കുറച്ച് കടുത്തതാണെങ്കിലും തങ്ങളുടെ തിണ്ണയിൽ കയറിയുള്ള ഇസ്രയേലിന്റെ കളിയോട് hezbollah എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഗാസയെ വ്യോമാക്രമണം വഴി നിരപ്പാക്കുന്നതിനൊപ്പം ഒക്ടോബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച കരയുദ്ധത്തിൽ പ്രതീക്ഷിച്ചതിലും അധികം ക്ഷതങ്ങൾ ഏറ്റുവാങ്ങിയ I D F വലിയ തോതിൽ സൈനികരെ പിൻവലിക്കുന്നു എന്ന വാർത്തയുമായാണ് ഇപ്പോൾ വരുന്നത്. തുടക്കത്തിൽ രണ്ട് ബ്രിഗേഡുകളെയും പിന്നീട് മൂന്ന് ബ്രിഗേഡുകളെയും തിരിച്ചയക്കുമെന്നായിരുന്നു അറിയിപ്പ്. അഞ്ച് ബ്രിഗേഡുകളിലുമായി കുറഞ്ഞത് ഇരുപതിനായിരത്തിലേറെ സൈനികരാണ് മടങ്ങുന്നത്. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിന് പിന്നാലെ മൂന്ന് ലക്ഷത്തോളം റിസർവ് സൈനികരെയാണ് I D F വിളിച്ചു വരുത്തിയത്. മാത്രമല്ല, സൈനികർ അംഗവൈകല്യരാകുന്നു എന്നതും ഇസ്രയേലിന് തിരിച്ചടിയാകുന്നുണ്ട്. സിവിൽ ജീവിതത്തിൽ മറ്റു ജോലികൾ ചെയ്തിരുന്ന ഇത്രയും പേർ സൈനിക സേവനത്തിലേക്ക് എത്തിയതോടെ യുദ്ധം കൊണ്ട് ദുർബലമായ ഇസ്രയേലിന്റെ സമ്പദ്ഘടന പിന്നെയും മെലിഞ്ഞു. പ്രതിദിനം ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറാണ് യുദ്ധത്തിന്റെ ചിലവും. സൈനികരെ പിൻവലിക്കുമെന്ന് അറിയിച്ചുകൊണ്ടുള്ള I D F വക്താവ് ഡാനിയൽ ഹഗാരിയുടെ പ്രസ്താവനയിൽ ഇക്കാര്യം തെളിഞ്ഞു നിന്നു. ചില റിസർവിസ്റ്റുകൾ വീടുകളിലേക്കും സിവിലിയൻ ജോലിയിലേക്കും ഈ ആഴ്ച തന്നെ തിരിച്ചെത്തുമെന്നും പറഞ്ഞിരുന്നു. സൈനികരെ പിൻവലിക്കുന്നത് യുദ്ധത്തിന്റെ ദീർഘമായ മൂന്നാം ഘട്ടം ആരംഭിക്കുന്നതിന്റെ നാന്ദിയാണെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. അതെന്തായാലും വലിയ ആൾനാശമാണ് I D എഫിന് നേരിടേണ്ടി വന്നതെന്ന വസ്തുത നിലനിൽക്കുന്നുണ്ട്. കരയുദ്ധത്തിൽ മാത്രമല്ല നൂറ്റി എഴുപത്തിയഞ്ചിലേറെ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അയ്യായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സൈനികരുടെ പിന്മാറ്റം ആരംഭിച്ചതിന് തൊട്ടടുത്ത ദിവസം ജനുവരി രണ്ടിനാണ് ലെബനാൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ hamas ഉന്നത നേതാക്കളിൽ ഒരാളായ സാലിഹ് അറൂറിയെ israel വധിക്കുന്നത്. hezbollah യുടെ ശക്തികേന്ദ്രമായ ദാഹിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന hamas ഇന്റെ ഓഫീസിന് നേർക്കുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് അറൂറി കൊല്ലപ്പെടുന്നത്. ഒരേ സമയം hezbollah യ്ക്കും hamas ഇനുമുള്ള സന്ദേശമായിരുന്നു അത്. സൂക്ഷ്മമായ ഡ്രോൺ ആക്രമണം hamas ഇന്റെ കെട്ടിടത്തിനും അതിന്റെ നേതാക്കൾക്കും മാത്രമാണ് ആഘാതമുണ്ടാക്കിയത്. ആക്രമണത്തിന് പിന്നാലെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എങ്കിലും തങ്ങളുടെ പോരാട്ടം hamas ഇനെതിരെയാണെന്ന് വ്യക്തമാക്കുക വഴി വടക്കൻ മേഖലയിൽ വലിയ സംഘർഷത്തിന് തൽക്കാലം താൽപ്പര്യമില്ലെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. ലബനാൻ, സിറിയ, തുർക്കി, സൈപ്രസ്, മെഡിറ്ററേനിയൻ കടലിന്റെ വടക്ക് കിഴക്കൻ കരമേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള ഇസ്രയേലി വ്യോമസേനയുടെ ഓപ്പറേഷനുകൾ ഏകീകരിക്കുന്ന ദൗത്യവും ഇലക്ട്രോണിക് യുദ്ധസന്നാഹങ്ങൾക്ക് അടിത്തറയാകുന്നതും മെറോൺ ബേസാണ്. സമീപ ദിവസങ്ങളിൽ hezbollah യ്ക്കെതിരെ വലിയൊരു സൈനിക നീക്കം ഉണ്ടായാൽ തന്ത്രപ്രധാന കേന്ദ്രമാകേണ്ടതും ഇവിടെയാണ്. ജനവാസ മേഖലകൾ ഒഴിവാക്കി സൈനിക കേന്ദ്രം ഉന്നം വെച്ചതിലൂടെ ഒറ്റയടിക്ക് വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങാൻ താൽപ്പര്യമില്ലെന്നും hezbollah പരോക്ഷമായി സൂചിപ്പിക്കുന്നു. പക്ഷേ ഇത്രയും നിർണായകമായ സൈനിക കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണത്തോട് israel എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി അറിയാനുള്ളതും.